പാകിസ്ഥാനുമായുള്ള സംഘർഷം ശക്തമാകുന്നതിനിടെ വിദേശകാര്യ പ്രതിരോധ മന്ത്രാലയങ്ങളുടെ സംയുക്ത വാർത്താ സമ്മേളനം രാവിലെ 10:30 മണിക്ക്, ഏതാണ്ട് 1.5 മണിക്കൂറിന് ശേഷം നടക്കും. പാർലമെന്റിലാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനം ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ജമ്മു കാശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ സംസ്ഥാനങ്ങളിലേക്ക് പാകിസ്ഥാൻ പ്രകോപനം ശക്തമാക്കിയ പശ്ചാത്തലത്തിലുള്ള യോഗം നിർണായകമാണ്. ഇന്നലെ രാത്രി വൈകിയും പ്രധാനമന്ത്രിയെ പ്രധാനപ്പെട്ട പദവിയിരിക്കുന്ന മന്ത്രിമാർ, നമ്മുടെ വിദേശകാര്യ പ്രതിനിധികളടക്കം കണ്ട സാഹചര്യമുണ്ടായിരുന്നു. രാത്രി വൈകിയും വലിയ തോതിലുള്ള യോഗങ്ങൾ നടന്നത് നമ്മൾ കണ്ടതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇത്തരം വിവരങ്ങൾ പുറത്തു വരുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ ഉള്ളത് എന്നുള്ളതാണ്. അതിനിർണായകമായ വാർത്താ സമ്മേളനമാണ്, യാതൊരു സംശയവുമില്ല. അതിൽ സുപ്രധാനമായ പ്രഖ്യാപനങ്ങൾ കൂടി പ്രതീക്ഷിക്കണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. സുപ്രധാനമായ പ്രഖ്യാപനങ്ങൾ ആ സമയത്ത് പ്രതീക്ഷിക്കേണ്ടി വരും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. IMFനെതിരെ ഇന്ത്യ വീണ്ടും സമീപിക്കാൻ ഒരുങ്ങുന്നു എന്ന വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് 8500 കോടിയോളം രൂപ പാകിസ്ഥാനായി ഇന്ത്യയുടെ എതിർപ്പിനിടയിലും IMF അനുവദിച്ചത്. ഇത് ധനസഹായം നൽകരുത് എന്നുള്ള ആവശ്യം ഇന്ത്യ വീണ്ടും ഉന്നയിക്കും എന്നുള്ളതാണ്. കാരണം ഈ പണമെല്ലാം ഉപയോഗിക്കുന്നത് ഭീകര പ്രവർത്തനങ്ങൾക്കാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ലോകരാജ്യങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വളരെ കൃത്യമായി തന്നെ വിവരമുണ്ട് താനും. പക്ഷേ എന്നിട്ടും പാകിസ്ഥാന് ഇത്തരത്തിൽ പണം അനുവദിക്കാനുള്ള നീക്കത്തിൽ ഇന്ത്യ കടുത്ത പ്രതിഷേധത്തിലാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. അതിനനുസരിച്ചൊരു നടപടി ഉണ്ടാകണമെന്ന് ശക്തമായ ഭാഷയിൽ ഇന്ത്യ IMFനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട് എന്നുള്ളതാണ് നിർണായകം. ധനസഹായം നൽകരുത്, പണം ഉപയോഗിക്കുന്ന ഭീകര പ്രവർത്തനങ്ങൾക്കാണ്, അല്ലാതെ ജനത്തിന്റെ ക്ഷേമത്തിനല്ല എന്നുള്ളത് തന്നെയാണ് ഇന്ത്യ തുടർച്ചയായി പറയുന്നത്. നേരത്തെ 2022 നമുക്കറിയാം IMFന്റെ സഹായത്തിൽ നിന്ന് വീണ്ടും തിരിച്ചു വന്നത്, പാകിസ്ഥാൻ തിരിച്ചു വരികയും മറ്റും ചെയ്തത്. അതിനുശേഷം വീണ്ടും സമ്മർദ്ദം ശക്തമാക്കുകയാണ് ഇന്ത്യ ചെയ്യുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ദൃശ്യങ്ങൾ കാണുന്നത് പഞ്ചാബിലും കശ്മീരിലും മറ്റുമുള്ള ഗ്രാമീണരായ ആളുകളാണ്. അവരൊക്കെ ഈ പാകിസ്ഥാന്റെ ഡ്രോൺ ആക്രമണത്തിന്റെ ഇരകളായ പല ആളുകളും അവിടെ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. പാകിസ്ഥാൻ ആർമി ചീഫ് അസിഫ് മുനീറിനെ റൂബിയോ അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി വിളിച്ചു എന്നുള്ള വിവരം കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരുന്ന സാഹചര്യം കൂടിയുണ്ട്. 3 സേനാ തലവന്മാരും പ്രതിരോധ മന്ത്രാലയത്തിലെത്തി എന്നുള്ള അതിനിർണായക വിവരം കൂടി പങ്കുവെക്കാനുണ്ട്. 3 നമ്മുടെ സൈന്യ തലവന്മാരും എത്തിയിരിക്കുന്നു പ്രതിരോധ മന്ത്രാലയത്തിൽ. R Rakesh, നിർണായകമായ യോഗങ്ങൾ നടക്കുകയാണ്, വാർത്താ സമ്മേളനമുണ്ട്. നമുക്കറിയാം പാകിസ്ഥാൻ യുദ്ധം പ്രഖ്യാപിച്ച പശ്ചാത്തലമുണ്ട്. അതാണ് ഇന്നത്തെ ദിവസത്തെ ഏറെ നിർണായകമാക്കുന്നത്. ഈ 3 സേനാ തലവന്മാരും അവിടെ എത്തുകയും പ്രതിരോധ മന്ത്രാലയത്തിൽ മീറ്റ് ചെയ്യുകയും മറ്റും ചെയ്യുന്നതിന്റെ പിന്നിൽ നിർണായകമായ പ്രഖ്യാപനങ്ങൾക്കുള്ള ചുവടുവെപ്പായി കാണാമോ?
രഞ്ജിത്ത്, നിർണായകമായ മണിക്കൂറാണ്, നിർണായകമായ നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ മൂന്ന് സേനാ മേധാവികളും ഇപ്പോൾ പ്രതിരോധ മന്ത്രാലയത്തിൽ എത്തിയിരിക്കുകയാണ്. കാരണം അതിർത്തിയിലെ സാഹചര്യം കുറച്ചുകൂടി വ്യത്യസ്തമാകുന്നു, സങ്കീർണമാകുന്നു, കൂടുതൽ പ്രകോപനത്തിലേക്ക് പാകിസ്ഥാൻ കടക്കുന്നു. ഈ ഘട്ടത്തിൽ അതീവ ഗൗരവത്തോടു കൂടി തന്നെ ഇതിനെ കാണുന്നു. ഈ സാഹചര്യത്തിൽ തന്നെയാണ് നിർണായകമായി ഇപ്പോൾ മൂന്ന് പേരും എത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ രാജ്നാഥ് സിംഗും ഇപ്പോൾ പ്രതിരോധ മന്ത്രാലയത്തിൽ എത്തിയേക്കാം. അതിനുശേഷം ഒരു കൂടിക്കാഴ്ച ഉണ്ടാകും. ഒപ്പം തന്നെയായിരിക്കും, അതിനുശേഷമായിരിക്കും ഈ ചർച്ചകൾക്കും കൂടിക്കാഴ്ചകൾക്കും ശേഷം തന്നെയായിരിക്കും ഈ വാർത്താ സമ്മേളനം ഉണ്ടാവുക എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതാണ് ഈ 10:30 വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നത്. ഇപ്പോൾ 9 മണി. അതിനു മുൻപാണ് ഇപ്പോൾ ഏതായാലും മൂന്ന് സേനാ മേധാവികളും ഇവിടെ എത്തിയിരിക്കുന്നത്, പ്രതിരോധ മന്ത്രാലയത്തിൽ സൗത്ത് ബ്ലോക്കിൽ എത്തിയിരിക്കുന്നത്. സ്വാഭാവികമായും ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ആയിരിക്കും ഈ വാർത്താ സമ്മേളനത്തിൽ പറയേണ്ട കാര്യങ്ങൾ ഒരുപക്ഷെ ചില നിർണായക കാര്യങ്ങളൊക്കെ തന്നെ പങ്കുവെക്കുക ഇതിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ കൂടിക്കാഴ്ച ഏറെ നിർണായകമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. 10:30 നടക്കുന്ന വാർത്താ സമ്മേളനം പോലും ഈ ഒരു സംഘർഷം വ്യാപിച്ചതിന് ശേഷം അല്ലെങ്കിൽ സംഘർഷം രൂക്ഷമായതിനു ശേഷം ഇതാദ്യമായാണ് കാലത്ത് ഇത്തരമൊരു ഔദ്യോഗികമായ പ്രതികരണം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വാർത്താക്കുറിപ്പിലൂടെ അല്ലാതെ ഇതുവരെ വന്നിട്ടില്ല. അതിൽ നിന്ന് വ്യത്യസ്തമായി രാവിലെ സർക്കാർ അല്ലെങ്കിൽ രണ്ട് മന്ത്രാലയങ്ങൾ, വിദേശകാര്യ മന്ത്രാലയവും പ്രതിരോധ മന്ത്രാലയവും വാർത്താ സമ്മേളനം വിളിക്കുമ്പോൾ അതിൽ പ്രത്യേകതയുണ്ട്. സർക്കാരിന് ചില കാര്യങ്ങൾ പങ്കുവെക്കാനുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അതിന് മുൻപായാണ് ഇപ്പോൾ ഏതായാലും മൂന്ന് സേനകളുടെയും മേധാവികൾ അവിടെ എത്തിയിട്ടുള്ളത്. കാരണം ഇന്നലെ രാത്രിയിലുടനീളം വലിയ രീതിയിൽ ആക്രമണം നടത്തുന്നുണ്ട്, പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് പ്രകോപനം തുടരുന്നുണ്ട്. ചിലയിടങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിൽ പാകിസ്ഥാൻ ഡ്രോണുകൾ ഉപയോഗിച്ച് മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്താൻ ശ്രമിച്ചു. അതൊക്കെ തന്നെ ഇന്ത്യയുടെ സേന തകർത്തെങ്കിൽ പോലും പ്രകോപനം കൂടി കൂടി വരുന്നു. ഈ സാഹചര്യത്തിൽ ഇനി എന്തായിരിക്കും സേനകളുടെ നീക്കം തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നിർണായകമായ ചർച്ച നടക്കേണ്ടതുണ്ട്. കാരണം സംയുക്ത നീക്കമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള നീക്കത്തെ വ്യോമസേന അതിവിദഗ്ധമായി തകർക്കുന്നു. ഒപ്പം അതിർത്തിയിലടക്കം അതീവ സുരക്ഷയുണ്ട്. ഈ നാവികസേന അറബിക്കടലിൽ ഇതിനോടകം തന്നെ വിന്യസിച്ചിട്ടുണ്ട്. ഏത് സാഹചര്യം നേരിടാൻ തയ്യാറായി നിൽക്കുകയാണ്. അപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഒരു വിശദമായ വിലയിരുത്തൽ തന്നെയാണ് ഈ കൂടിക്കാഴ്ചയിലൂടെ ലക്ഷ്യമിടുന്നത്. അതിനുശേഷം തന്നെയാണ് വാർത്താ സമ്മേളനത്തിലേക്ക് കടക്കുക. 10:30 രണ്ട് മന്ത്രാലയങ്ങളുടെയും, വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും പ്രതിരോധ മന്ത്രാലയത്തിന്റെയും പ്രതിനിധികൾ, ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുത്തുകൊണ്ടുള്ള വാർത്താ സമ്മേളനവും നിശ്ചയിച്ചിരിക്കുന്നത്. രഞ്ജിത്ത്.
മൂന്ന് സൈനിക മേധാവികളും പ്രതിരോധ മന്ത്രാലയത്തിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ കാര്യം. സേനാ മേധാവിമാർ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഇന്നലെ രാത്രി വൈകിയും നിർണായകമായ യോഗങ്ങൾ പ്രതിരോധ മന്ത്രി പ്രധാനമന്ത്രിയുടെ വസതിയിൽ ചെന്നിരുന്നു. അതിനുശേഷം പാക് ആക്രമണം ശക്തമാക്കിയതിനു ശേഷം ഒരിക്കൽ കൂടി തിരിച്ചുപോയ പ്രതിരോധ മന്ത്രി വീണ്ടും നരേന്ദ്രമോദിയെ കാണാനായി, പ്രധാനമന്ത്രിയെ കാണാനായി എത്തുന്നു. ദീർഘനേരത്തെ സംഭാഷണമുണ്ടാകുന്നു. വിദേശകാര്യ സെക്രട്ടറി അടക്കം പങ്കെടുക്കുന്ന, അജിത് ഡോവൽ അടക്കം പങ്കെടുക്കുന്ന സാഹചര്യം ഉണ്ടാകുന്ന പശ്ചാത്തലമുണ്ട്. നമ്മുടെ സുരക്ഷാ മേധാവിമാർ തുടർച്ചയായി പ്രധാനമന്ത്രിയുമായി സമ്പർക്കം പുലർത്തി വരികയാണ്. ഇപ്പോൾ ഇതിനിടയിലാണ് ഏറ്റവും പുതിയ വിവരമായി ഇപ്പോൾ പുറത്തു വരുന്നത് മൂന്ന് സൈനിക മേധാവിമാർ രാജ്നാഥ് സിംഗിനെ കാണുന്നു, പ്രതിരോധ മന്ത്രിയെ കാണുന്നു എന്നുള്ളത് ഏറ്റവും നിർണായകമായ നീക്കങ്ങൾ തന്നെ ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. കാരണം ഇന്ത്യക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ.
ഡൽഹിയിലേക്ക് പോലും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള മിസൈലുകൾ പാകിസ്ഥാൻ ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ അതിന് ഗൗരവം ഒട്ടും കുറച്ച് കാണാൻ സാധിക്കില്ല. സ്വാഭാവികമായും ഷെല്ലാക്രമണങ്ങൾ പാകിസ്ഥാൻ തുടരുന്നുണ്ട്. അതിർത്തി മേഖലകൾ അശാന്തമാണ്. അവിടെ സാധാരണക്കാർ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഡ്രോൺ ആക്രമണങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന സാഹചര്യം കൂടിയുണ്ട്. ഇതൊക്കെ അതീവ ഗൗരവതരമായി നമ്മുടെ സംവിധാനങ്ങൾ കാണുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായും അടിക്ക് ആ തരത്തിൽ തന്നെ ശക്തമായ തിരിച്ചടി നൽകേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിനുള്ള നീക്കങ്ങൾ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന കാര്യത്തിലും സംശയമില്ല. ഏതാനും നിമിഷങ്ങൾക്കകം ഏതാണ്ട് 10:30 മണിയോടുകൂടി വാർത്താ സമ്മേളനം ഉണ്ടാകും. അതിൽ സുപ്രധാനമായ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും. അതിന് മുന്നോടിയായാണ് ഈ കൂടിക്കാഴ്ചകൾ എന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. അത്തരം കൂടിക്കാഴ്ചകളുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ അല്പസമയത്തിനകം ലഭ്യമാകുമെന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം നിർണായകമായ രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന പശ്ചാത്തലം ഉണ്ട്. കാരണം പ്രതിരോധ മന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച എന്ന് പറയുന്നത് അത് ചെറിയ കാര്യമല്ല. കാരണം 3 സേനാ മേധാവിമാരും പ്രതിരോധ മന്ത്രിയെ കാണുക എന്നുള്ളത് തന്നെ ഏറ്റവും നിർണായകമായ കാര്യമാണ്. ജമ്മു കാശ്മീർ അതിർത്തിയിൽ സംസ്ഥാനങ്ങളിൽ പാകിസ്ഥാന്റെ ആക്രമണം തുടർച്ചയായി ഉണ്ടാകുന്ന പശ്ചാത്തലം കൂടിയുണ്ട്. രജൌരിയിൽ നാട്ടുകാർ കൊല്ലപ്പെട്ടു എന്ന വിവരങ്ങൾ അല്പം മുമ്പ് നമ്മൾ പുറത്തുവിട്ടിരുന്നു. സർക്കാർ ഉദ്യോഗസ്ഥരടക്കം കൊല്ലപ്പെട്ട പശ്ചാത്തലമുണ്ട്. മുഖ്യമന്ത്രി പങ്കെടുത്ത അവലോകന യോഗത്തിൽ പങ്കെടുത്ത ഉദ്യോഗസ്ഥനെ കൊല്ലപ്പെടുത്തുന്ന ഒരു സാഹചര്യം, പ്രകോപനപരമായ സാഹചര്യം പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. ഇതിനിടയിൽ 8 പാക് നഗരങ്ങളിലേക്ക് ഇന്ത്യ തിരിച്ചടിച്ചു. ഇസ്ലാമാബാദിലേക്കടക്കം ഡ്രോൺ ആക്രമണം ഇന്ത്യ നടത്തിയിട്ടുണ്ട്. Islamabad, Rawalpindi, Sialkot, Lahore, Peshawar, Gujranwala, Attock അടക്കമുള്ള പാകിസ്ഥാന്റെ ഈ ചെറിയ തുരുപ്പ് ചീട്ടുകൾ പോലെ അല്ല, വളരെ കൃത്യമായി തന്നെ ലക്ഷ്യം കാണുന്ന ആക്രമണങ്ങളാണ് ഇന്ത്യ നടത്തുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. 3 പാകിസ്ഥാന്റെ വ്യോമത്താവളങ്ങൾ ആക്രമിച്ചു എന്നുള്ള വിവരങ്ങൾ കൂടി പാകിസ്ഥാൻ അത്തരത്തിൽ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ഇസ്ലാമാബാദിനടുത്തുള്ള